നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അഴിമതിക്കാർക്കെതിരെ എന്നും പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടത് മാത്രമേ പെട്രോൾ പമ്പ് ദിവ്യയ്ക്ക് ഓർമ്മയുള്ളൂ. മലയാളി കയറി ഇറങ്ങി നിരങ്ങി ആട്ടി വിട്ടിട്ടുണ്ട്. കമ്മിണി കണ്ടം വഴി ഓടി AKG സെന്ററിലെത്തി മോങ്ങലോട് മോങ്ങലാണ്. ഒക്ടോബർ 27 മുതൽ നവംബർ 2 വരെ വിജിലൻസ് ബോധവൽക്കരണ വാരം ആഘോഷിക്കുകയാണ്. അതിന് ആശംസ അറിയിച്ചുകൊണ്ട് നടി മഞ്ജു വാര്യർ പങ്കുവച്ച വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഒന്ന് ഹീറോയിസം കാണിക്കാൻ നോക്കിയതാണ് കമ്മിണി. പക്ഷേ ഒത്തില്ല. നാട്ടുകാർ ചവിട്ടിക്കൂട്ടി മൂലയിൽ വെച്ചിട്ടുണ്ട്. നവീൻ ബാബുവിനെയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരെയും പരിഹസിച്ചുകൊണ്ട് ഒരു കുറിപ്പും വീഡിയോയ്ക്ക് താഴെ PP Divya ചേർത്തിരുന്നു. ഈ കുറിപ്പും കൂടി കണ്ടതോടെയാണ് മലയാളിയുടെ റിലേ പോയി കയറി പൂരത്തെറി വിളിച്ചിരിക്കുന്നത്. സഖാത്തിയുടെ ആ വിലപ്പെട്ട വരികൾ ഇങ്ങനെയാണ്: അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ്? ഉദ്യമത്തിന് ആശംസകൾ. ഇതായിരുന്നു കുറിച്ചത്. ഉയ്യോ, ഏത് ടീംസ് ആണ് ഈ പറയുന്നതെന്ന് നോക്കണേ. സഖാത്തി പങ്കുവച്ച വീഡിയോയിൽ മഞ്ജു വാര്യർ പറയുന്ന അതേ ഡയലോഗാണ് നിങ്ങൾ ഉൾപ്പെട്ട കമ്മികളോട് മലയാളിക്ക് പറയാനുള്ളത്. അതായത് അഴിമതി ഒരു സംസ്കാരമല്ല, ഒരു കുറ്റകൃത്യമാണ്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി കുടുംബത്തോടെ ആരോപണ വിധേയനാണ്. മുഖ്യമന്ത്രി ലാവ്ലിൻ കേസിൽ പ്രതി, മകൻ ലൈഫ് മിഷൻ കേസിൽ ആരോപണ വിധേയൻ, മകൾ മാസപ്പടി കേസിലും. എന്നിട്ടാണ് കമ്മി നേതാക്കൾക്കെല്ലാം കോടാനുകോടികളുടെ സമ്പത്തും. അഴിമതിയിൽ ആറാടുന്നവരാണ് സമൂഹത്തെ ഉദ്ധരിക്കാൻ നടക്കുന്നത്. ഇമ്മാതിരി ഡയലോഗ് അടിയും കൊണ്ടുവരാൻ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ സഖാത്തിക്ക്. ഉളുപ്പ് അതില്ല എന്നറിയാം, തൊലിക്കട്ടി കൂടുതലാണെന്നും അറിയാം. നിങ്ങൾക്കിപ്പോഴും നാണമില്ലേ സ്ത്രീയെ ആ കുടുംബത്തെ വേട്ടയാടാൻ എന്നാണ് ദിവ്യ തന്നെ പങ്കുവച്ച പോസ്റ്റിന് താഴെ മലയാളികൾ കമന്റ് ഇട്ട് പൊട്ടിക്കുന്നത്. നവീൻ ബാബുവിനെ പോസ്റ്റിട്ട് വീണ്ടും അപമാനിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണെന്നാണല്ലോ നിങ്ങൾ കുറിച്ചിരിക്കുന്നത്. എന്ത് പ്രതികരണമാണ് നിങ്ങൾ നടത്തിയത് കേൾക്കട്ടെ. വിളിക്കാത്ത ഒരു പരിപാടിക്ക് വീഡിയോ എടുക്കാൻ ആളെയും കൊണ്ടുചെന്ന് ഒരു മനുഷ്യനെ അപമാനിക്കുന്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് ആളാകാൻ നോക്കുന്നതാണോ? അതും പോട്ടെ, നിങ്ങൾ വീണ്ടും പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ naveen babu അഴിമതിക്കാരനാണെന്ന്. എവിടെയെങ്കിലും കണ്ടെത്താനായോ naveen babu കൈക്കൂലി വാങ്ങിയെന്ന്? ഓരോ രൂപയെങ്കിലും naveen babu കൈക്കൂലി വാങ്ങിയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞോ? നിങ്ങളുടെ സർക്കാരിന്റെ കക്ഷത്തിരിക്കുന്ന വിജിലൻസ് ഇരുന്നും കിടന്നും അന്വേഷിച്ചിട്ട് ഒരു തെളിവ് കിട്ടിയോ ആ മനുഷ്യൻ കൈക്കൂലി വാങ്ങിയതിന്? ഹൈക്കോടതി പോലും ഓടിച്ചില്ലേ അന്വേഷണ സംഘത്തെ? പക്ഷെ നിങ്ങൾ നവീനെ കൊടുക്കാൻ നോക്കിയതിന് ഒന്നല്ല 1000 തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. അഴിമതി നടന്നാൽ സഖാത്തി പോയി വീഡിയോ എടുത്ത് വൈറലാക്കിയ ആളാകുകയല്ല ചെയ്യേണ്ടത്. എന്തുകൊണ്ട് ആദ്യം പ്രശാന്ത് എന്ന് പറയുന്ന ഡബിൾ ഡാഡി ഉള്ളവൻ വിജിലൻസിൽ പരാതിപ്പെട്ടില്ല? PP Divya ആയിരുന്നോ വിജിലൻസ് നിങ്ങളോട് വന്ന് പരാതി പറയാനായിട്ട്? അല്ല, പാർട്ടിക്ക് വിജിലൻസ് സെല്ലും ഉണ്ടോ?
അല്ല, കോടതിയൊക്കെ സ്വന്തമായിട്ടുള്ളവരാണല്ലോ, അതും കാണും. വിജിലൻസിൽ പോയി പരാതിപ്പെട്ടാൽ naveen babu കൈക്കൂലി വാങ്ങുന്ന സമയത്ത് അവർ വന്ന് തൂക്കുമായിരുന്നല്ലോ. അത് ചെയ്തില്ല. എന്തുകൊണ്ട് ചെയ്തില്ല? രണ്ടാമത്തെ ചോദ്യം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതിപ്പെട്ടുവെന്ന് പ്രശാന്ത് പറഞ്ഞിരുന്നു. അതായത് naveen babu തന്നോട് കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന്. അത് PP Divya പറഞ്ഞതനുസരിച്ചാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതിപ്പെട്ടത് എന്ന് ഈ പ്രശാന്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ. എന്നിട്ട് അങ്ങനെ ഒരു പരാതി പോലും കിട്ടിയിട്ടില്ല എന്ന് CMന്റെ ഓഫീസിന് വ്യക്തമാക്കേണ്ടി വന്നില്ലേ? അപ്പോൾ വ്യക്തി വൈരാഗ്യം തീർക്കാൻ നിങ്ങൾ CM ഓഫീസിനെ പോലും കരുവാക്കി. ഇനി മൂന്നാമത്തേത്, പോലീസിൽ കൊടുത്ത പരാതിയിലുള്ള ഒപ്പ് പ്രശാന്തിന്റേതല്ല. അപ്പോൾ പ്രശാന്ത് പറയുന്നു എനിക്ക് രണ്ടൊപ്പുണ്ടെന്ന്. അതാണ് മലയാളികൾ അന്നേ പ്രശാന്തിന് മറുപടി കൊടുത്തു, നിനക്ക് രണ്ടൊപ്പല്ല രണ്ട് തന്ത വരെ ഉണ്ടെന്ന്. നിയമപരമായി ഇതൊക്കെ ശരിയാണോ സഖാത്തി, രണ്ടൊപ്പ്? പിന്നെ നവീന്റെ വീട്ടിൽ കൊണ്ടുപോയി കൈക്കൂലി കൊടുത്തു എന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ പ്രശാന്ത് നവീൻ ബാബുവിനെ പിന്തുടർന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ വീടിന്റെ അടുത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളോ വീടിനകത്ത് കയറുന്ന ദൃശ്യങ്ങളോ എന്തിന് നവീൻ ബാബുവുമായിട്ട് പ്രശാന്ത് സംസാരിക്കുന്ന ദൃശ്യങ്ങളോ പോലും കിട്ടിയിട്ടില്ല. ആ ക്വാർട്ടേഴ്സിന്റെ പരിസരത്തുള്ളവർക്ക് ആർക്കും തന്നെ പ്രശാന്ത് എന്നൊരാളെ കണ്ടിട്ടേയില്ല, അറിയത്തേയില്ല. പലതവണ അവിടെ പോയിട്ടുണ്ട് എന്നാണല്ലോ ഈ പ്രശാന്ത് തന്നെ പറഞ്ഞത്. എന്നിട്ട് എന്തുകൊണ്ട് അവിടെയുള്ള ആർക്കും ഈ പ്രശാന്തിനെ അറിയില്ല? എന്നിട്ടും സഖാത്തി പറയുന്നു naveen babu കൈക്കൂലി വാങ്ങിയെന്ന്. വെറുതെ വളവളാന്ന് പറയാതെ തെളിവെടുക്കുക ചേച്ചിയെ. എന്തായാലും PP Divya പങ്കുവച്ച പോസ്റ്റിന് താഴെ മലയാളി വയറു നിറച്ചു കൊടുത്തിട്ടുണ്ട്. ആ മറുപടികൾ കൂടി ഒന്ന് കേട്ടു നോക്കണം. എന്ന് AKG സെന്ററിലെ പോപ്പ് വിശുദ്ധയായി പ്രഖ്യാപിച്ച PP, അതായത് പെട്രോൾ പമ്പ് അന്തം കമ്മിണി എന്നാണ് ഒരു കമന്റ് വന്നിരിക്കുന്നത്. എണീച്ചു പോതള്ളേ, ജയിലിൽ കിടന്ന് മതിയായില്ലേ, നിങ്ങളുടെ പൊളിറ്റിക്കൽ ലൈഫ് തീർന്നു, ഇനി ഏത് ഇലക്ഷനിൽ നിന്നാലും നിങ്ങൾ പൊട്ടും എന്നാണ് മറ്റൊരു കമന്റ്. ഒരു വർഷം കഴിഞ്ഞു, വീണ്ടും ആ കുടുംബത്തിന് മാനസികമായി പ്രയാസമുണ്ടാക്കുന്ന രീതിയിലുള്ള കമന്റുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളുമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളാണ് യഥാർത്ഥ കാലൻ. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല. ഇതാണ് വേറൊരാളുടെ മറുപടി. ബിനാമി പേരിൽ കമ്പനി ഉണ്ടാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളിലെ മരാമത്ത് പണികൾ മുഴുവൻ ബിനാമി കമ്പനിക്ക് കൊടുത്ത് കോടികൾ ലാഭമുണ്ടാക്കുന്നതും അഴിമതി തന്നെയാണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് സർക്കാർ ചെലവിലും സ്പോൺസർമാർ മുഖാന്തരവും വിവിധ രാജ്യങ്ങളിൽ പല പ്രാവശ്യം വ്യക്തിപരമായും അല്ലാതെയുമൊക്കെ വിദേശ യാത്രകൾ നടത്തുന്നതിലും ചില അഴിമതികളും ആരോപണങ്ങളുമൊക്കെയുണ്ട്. ഒരു ജനപ്രതിനിധി ആയിരിക്കുമ്പോൾ വിവിധ വകുപ്പുകളിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതും അഴിമതിയാണ്. വിളിക്കാത്ത സദ്യയ്ക്ക് ഉണ്ണാൻ പോകുന്നത് പോലെ ഒരു ജില്ലാ ഓഫീസറുടെ തികച്ചും സ്വകാര്യമായ ഒരു യാത്രയയപ്പ് ചടങ്ങിൽ ക്ഷണിക്കാതെ വലിഞ്ഞു കയറി ചെന്ന് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പോലെ സ്വകാര്യ TV ചാനലുകാരെ വിളിച്ച് യാത്രയയപ്പ് ചടങ്ങിന് വിധേയനാകുന്ന ജില്ലാ ഓഫീസറെ തന്റെ നിക്ഷിപ്ത താൽപര്യങ്ങൾ നടന്നു കിട്ടാത്തതിന്റെ വിരോധം തീർക്കുവാൻ ഓഫീസറുടെ സഹപ്രവർത്തകരുടെ കീഴ് ജീവനക്കാരുടെ മുന്നിൽ വെച്ച് ആക്ഷേപിക്കുന്നത്, അധിക്ഷേപിക്കുന്നത് മാനസിക അഴിമതിയാണ്, മാനസിക അർബുദമാണ്.
ശരീരത്തിന് അർബുദം ബാധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ചികിത്സിച്ചു മാറ്റാം. പക്ഷെ മനസ്സിന് അർബുദം ബാധിച്ചാൽ ചികിത്സ പോലും ഇല്ല. അതാണ് യാഥാർത്ഥ്യം. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇതിനെല്ലാം ഉപരി അഴിമതിക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്നവർ, ഗീർവാണം വിടുന്നവർ അഴിമതി മുക്തരായിരിക്കണം. അതിനുള്ള ധാർമ്മികത അവർക്ക് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അല്ലാതെ വൻ അഴിമതി നടത്തിയിട്ട് അഴിമതി വിരുദ്ധ പൊയ്മുഖങ്ങൾ, മുഖം മൂടികൾ, ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ അഴിമതി വിരുദ്ധ പ്രസംഗം നടത്തിയാൽ അത് കശാപ്പുകാരിയുടെ സാരോപദേശം പോലെയാണ്. ഇതായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഇവരുടെ കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാം ജനം ഏത് രീതിയിലാണ് ഇവരെ കാണുന്നതെന്ന്. ആ പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ എടുത്തിട്ടും അദ്ദേഹത്തെ ഉന്നം വെച്ചുള്ള ഇവരുടെ പോസ്റ്റുകൾ കണ്ടാൽ തന്നെ അറിയാം ഇവരുടെ മാനസികാവസ്ഥ. ഇവരെ പോലുള്ള ആൾക്കാരെ അധികാര കസേരയുടെ ഏഴ് അയലത്ത് പോലും വരാതെ പാർട്ടിയും ജനങ്ങളും ശ്രദ്ധിക്കണം. ഇനിയും ഇതുപോലെയുള്ള നവീൻ ബാബുമാരുടെ കുടുംബങ്ങൾ അനാഥമാകാതിരിക്കാൻ എല്ലാ അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കും ഇവർ ഒരു പാഠമായി തുടരണം. ഇതാണ് മറ്റൊരാളുടെ കമന്റ്. ചേച്ചി വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ പോരാ, തെളിയിക്കണം. നവീൻ അഴിമതി നടത്തിയെങ്കിൽ അത് തെളിയിച്ചു കാണിക്കൂ ആദ്യം. ഇങ്ങനെ പോസ്റ്റിട്ട് ജനങ്ങളുടെ തെറിവിളിയും പ്രാക്കും വാങ്ങിച്ചു കൂട്ടാനും വേണം ഒരു കഴിവെന്നാണ് മറ്റൊരാളുടെ കമന്റ് വന്നിരിക്കുന്നത്. അതായത് PP ദിവ്യയെ എടുത്തിട്ട് കുടയുന്ന കമന്റുകളാണ് മലയാളികൾ അതിന് താഴെ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾ ഇത്തരത്തിലുള്ള, അതായത് ഉഡായിപ്പ് പോസ്റ്റുകളും ഇട്ട് ജനങ്ങളുടെ മുൻപിൽ ആളാകാൻ നോക്കിയാൽ വരും കാലത്ത് നിങ്ങൾക്ക് ഇതൊക്കെ തന്നെ കിട്ടാൻ പോകുന്നുള്ളൂ. അതായത് ജനങ്ങൾ നിങ്ങളുടെയൊക്കെ മുഖം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. Naveen babu കേസിൽ അറസ്റ്റിലായി ജയിലിൽ കടന്ന് തിരിച്ചു വന്നപ്പോൾ ഈ പറയുന്ന PP Divya തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. അതായത് 1000 തവണ എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന കമന്റുകളും പോസ്റ്റുകളും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റും നിറയുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്കറിയാം, മാനസികമായി ഒരാളെ തളർത്തിയാൽ അയാൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും എന്നുള്ളത്. അത് തന്നെയാണ് നവീൻ ബാബുവിനും സംഭവിച്ചത്. നിങ്ങൾ അത്രത്തോളം വലിയൊരു അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ ഒരു സാധു മനുഷ്യൻ, അയാൾക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. അതിന്റെ പൂർണ്ണ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. ഏത് കോടതി നിങ്ങളെ വെറുതെ വിട്ടാലും ജനങ്ങളുടെ കോടതിയിൽ നിങ്ങൾ തെറ്റുകാരി തന്നെയാണ്. നിങ്ങളുടെ അഹങ്കാരവും അഹന്തയും ധാർഷ്ട്യവുമാണ് അന്ന് ആ യാത്രയയപ്പ് ചടങ്ങിൽ കേരളം മുഴുവൻ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നിങ്ങളെ ഇത്രയേറെ വെറുക്കുന്നതും. പാർട്ടിക്കാർ പൊക്കി തലയിലെടുത്ത് വെക്കുമായിരിക്കും, പക്ഷേ കേരളം നിങ്ങളെ തലയിൽ വെക്കില്ല. എന്തായാലും ഇപ്പോൾ കോടതി വഴി ഒരു ഇണ്ടാസ് ചേച്ചിക്ക് കിട്ടിക്കാണുമല്ലോ, അതിനുള്ള മറുപടി ആദ്യം കൊടുക്ക്. നവീന്റെ കുടുംബം ഇപ്പോൾ കോടതി വഴി കൃത്യമായ ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. ആദ്യം അതിന് മറുപടി പറഞ്ഞിട്ട് കമ്മിണി ഭാരിച്ച കാര്യങ്ങളിൽ തലയിട്ടാൽ പോരെ? അല്ലെ ഇപ്പോൾ എവിടെയും ചുടല നൃത്തങ്ങളൊന്നും ഇല്ലേ എന്നും ചില കമന്റുകൾ വരുന്നുണ്ട്. എങ്ങനെ നടന്ന സ്ത്രീയാണ്, ആട്ടവും പാട്ടുമായി ലൈഫ് എൻജോയ് ചെയ്ത് വന്നപ്പോഴാണ് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് കട്ടപ്പുറത്തായത്. വീണ്ടും സജീവമാവാൻ പഠിച്ച പണി 18 നോക്കിയിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ല.
ജനങ്ങൾ ബ്ലഡി ഫൂൾസ് ഒന്നിനും അങ്ങോട്ട് സമ്മതിക്കുന്നില്ല, അവരൊന്നിനും ഒന്നും മറക്കുന്നില്ല എന്ന്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു MLA കസേര, അതുവഴി മന്ത്രി കസേരയൊക്കെ സ്വപ്നം കണ്ടതാ, എല്ലാം സ്വാഹ. നവീൻ ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യയ്ക്കും പ്രശാന്തിനുമെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. 65 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP Divya, Naveen Babu കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ച TV Prasanthan എന്നിവരാണ് എതിർകക്ഷികൾ. ഹർജി പത്തനംതിട്ട സബ് കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ദിവ്യയ്ക്കും പ്രശാന്തനും കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. നേരിട്ടോ അഭിഭാഷകർ മുഖാന്തരമോ നവംബർ 11-ന് ഹാജരാകാനാണ് ഇവർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അഭിഭാഷകനായ അജിത് പ്രഭാവ് മുഖാന്തരമാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. naveen babu കൈക്കൂലി വാങ്ങാത്ത ഉദ്യോഗസ്ഥനാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നതായി ഹർജിയിൽ കുടുംബം വ്യക്തമാക്കുന്നു. പ്രശാന്ത് മുഖ്യമന്ത്രിക്ക് അയച്ചു എന്ന് പറയുന്ന പരാതി ആ ഓഫീസിൽ കിട്ടിയിട്ടില്ല എന്നതും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് അടപടലം ഇരുവർക്കും കുരുക്ക് മുറുകുന്ന ഒരു ഹർജിയാണ് ആ കുടുംബം ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്നത്. അതിന് കമ്മിണി ആദ്യം മറുപടി കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളിൽ തലയിടൂ എന്നാണ് ഇപ്പോൾ ജനങ്ങളും പറയുന്നത്. 2024 ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ഥലം മാറിപ്പോകുന്ന ദിവസം തന്നെ 2024 ഒക്ടോബർ 14-ന് വൈകിട്ടാണ് ആ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കാതെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP Divya ചെന്ന് അധിക്ഷേപ പ്രസംഗം നടത്തുന്നത്. ദിവ്യയുടെ വാക്കുകളാണ് നവീൻ ബാബുവിന്റെ ജീവൻ എടുത്തത് എന്നാണ് കുടുംബം പറയുന്നത്. രാത്രി 8:45-ന് മലബാർ എക്സ്പ്രസിൽ ചെങ്ങന്നൂരിലെ വീട്ടിലേക്ക് പോകേണ്ട naveen babu കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെത്തിയെങ്കിലും പിന്നീട് സംഭവിച്ചതെല്ലാം ദുരൂഹതയാണ്. പിറ്റേന്ന് രാവിലെ 7 മണിക്ക് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ഡ്രൈവർ എത്തിയപ്പോൾ കണ്ടത് നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിലാണ്. യാത്രയയപ്പ് യോഗത്തിലെ അധിക്ഷേപ പരാമർശം അപ്പോഴേക്കും നാടെങ്ങും പടർന്നിരുന്നു. രണ്ടാം നാൾ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് PP ദിവ്യക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രതിഷേധം പിന്നെയും കനത്തു. സമ്മർദ്ദത്തെ തുടർന്ന് PP ദിവ്യയ്ക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വരികയും ചെയ്തു, അകത്താകുകയും ചെയ്തു. പിന്നീട് പുറത്തു വന്നിട്ടാണ് ഇപ്പോൾ വീണ്ടും അങ്ങ് തല ഉയർത്തി നിൽക്കാൻ PP Divya ശ്രമിക്കുന്നത്. പക്ഷേ ജനങ്ങൾ അടിച്ചു താഴെ ഇടുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.